വീട്ടുതൊടിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത ഉഴുന്ന് കൃഷി നൂറുമേനി വിജയിച്ച സന്തോഷത്തിലാണ് അന്തിക്കാട് സ്വദേശിനിയായ വീട്ടമ്മ. വീടിനോട് ചേർന്ന 8 സെന്റ് സ്ഥലത്താണ് ഈ വീട്ടമ്മ ഉഴുന്ന് കൃഷിയിൽ വിജയം കൊയ്തത്.
അന്തിക്കാട് കരുമത്തിൽ വീട്ടിൽ ശാലിനി വിജയനാണ് വീട്ടുജോലിക്കാരനായ തമിഴ്നാട് കുംഭകോണം സ്വദേശി ദേവനേശൻ സ്വന്തം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉഴുന്നുവിത്ത് വീട്ടുപറമ്പിൽ വിതച്ച് പരിപാലിച്ച് വിളവെടുത്തത്. ചാണകത്തിന്റെയും ആട്ടിൻകാട്ടത്തിന്റെയും പൊടി, കമ്പോസ്റ്റ് തുടങ്ങിയവ വളമായി നൽകിയാണ് പരീക്ഷണ കൃഷി വിജയിപ്പിച്ചത്. ക്യാൻസർ രോഗത്തിന്റെ പിടിയിലായിരുന്നു ഇവർ. തീരാ നോവിൽ നിന്നും പൊരുതി ജീവിതം തിരികെ പിടിച്ച ശാലിനിക്കിത് രണ്ടാം ജന്മം കൂടിയാണ്. കൃഷിയോട് ഒടുങ്ങാത്ത അഭിനിവേശം പുലർത്തിയിരുന്ന വീട്ടുകാരിയെ ചികിത്സയോടൊപ്പം പുതുജീവിതത്തിലേക്ക് വഴി നടത്തിയത് കൃഷിയിടത്തിലേക്ക് വീണ്ടും ക്ഷണിച്ചുകൊണ്ടുള്ള ഭർത്താവിന്റെയും മകൾ അവന്തികയുടെയും പ്രോത്സാഹനവും സഹായവുമാണ്. ക്യാൻസറിനൊന്നും തന്റെ ഇച്ഛാശക്തിയെ തകർക്കാനാകില്ലെന്ന് പ്രവൃത്തിയിലൂടെ ശാലിനി തെളിയിക്കുകയായിരുന്നു.
പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മൾ കുറച്ച് ഉഴുന്ന് ചേട്ടൻ കൊണ്ടുവന്ന് നട്ടു. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല ഇത് നന്നായി വരുന്നൊക്കെ. പക്ഷെ 2 മാസം കൊണ്ട് നല്ല വിളവെടുപ്പ് നടത്തി. നമ്മളുടെ മണ്ണിൽ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണത്. കാരണം ഇത് ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിച്ച ഒന്നുമില്ല. കുറച്ച് ചാണകപ്പൊടി, കുറച്ച് സൂപ്പർ മീൽസ്, പിന്നെ ഫിഷ് അമിനോ ആസിഡൊക്കെ കീടാക്രമണത്തിനൊക്കെ ചെയ്തു. പക്ഷെ നല്ല വിളവ് കിട്ടി. നമുക്ക് നമ്മളുടെ എല്ലാ വീട്ടിലും നമുക്ക് കുറച്ച് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആവശ്യത്തിനുള്ള ഉഴുന്ന് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
2023-ൽ ക്യാൻസർ രോഗം സ്ഥിരീകരിച്ച് ഗുരുതരാവസ്ഥയിലായെങ്കിലും കൃഷി രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഭാര്യയെ രോഗാവസ്ഥയിൽ നിന്ന് മുക്തയാക്കാൻ ബിസിനസ്സുകാരനും ഗവൺമെന്റ് കരാറുകാരനുമായ വിജയൻ ഉറച്ചതോടെ കാര്യങ്ങൾ വഴിമാറുകയായിരുന്നു. രോഗാവസ്ഥയ്ക്കും അതിജീവനത്തിനുമിടയ്ക്കുള്ള കാലം മറികടക്കാൻ ഉഴുന്നുകൃഷി കൊണ്ടായി എന്ന ആശ്വാസത്തിലാണ് ഈ കുടുംബം. ഉഴുന്നുകൃഷി വിജയം കണ്ടതോടെ കൂടുതൽ സ്ഥലത്ത് കൃഷിയിറക്കാൻ ഒരുങ്ങുകയാണ് 51-കാരിയായ ഈ വീട്ടമ്മ. TCV News, Thrissur.